നമസ്കാരം. സേവ് ബോക്സ് തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയെ ചോദ്യം ചെയ്തതിനു ശേഷം ഇ ഡി വിട്ടയച്ചു. ജയസൂര്യയെ ഇ ഡി ചോദ്യം ചെയ്തതോടെ രണ്ട് വർഷം പഴക്കമുള്ള കേസ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. തൃശൂരിലെ പഴയകാല സിനിമാ വിതരണക്കാരൻ പൂനം റഹീമിന്റെ മകൻ swathiqrahim സിനിമയിലെ പ്രൊജക്ട് ഡിസൈനറായും അഭിനേതാവായും അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. എന്നാൽ സിനിമയിലെ ഈ തിളക്കം ഒരു മറയാക്കി മാറ്റിക്കൊണ്ട് കോടികളുടെ സാമ്പത്തിക തട്ടിപ്പാണ് ഇയാൾ നടത്തിയത്. സിനിമാ ബന്ധങ്ങൾ മറയാക്കിയാണ് സ്വാതിഖ് സേവ് ബോക്സിനെ പ്രൊമോട്ട് ചെയ്തത്. നാൽപ്പതിനായിരം രൂപ വിലയുള്ള ലാപ്ടോപ്പ് ഒരു രൂപയ്ക്ക് ലേലം തുടങ്ങാമെന്നായിരുന്നു വാഗ്ദാനം. ലേലത്തിൽ പങ്കെടുക്കാൻ ഉപഭോക്താക്കൾ പണം നൽകി വെർച്വൽ കോയിനുകൾ വാങ്ങണം. ഇതിലൂടെ ലക്ഷക്കണക്കിന് രൂപ ഇയാൾ സമ്പാദിച്ചു. സേവ് ബോക്സ് സ്റ്റോറുകൾ തുടങ്ങാമെന്നും മാസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ലാഭം നൽകാമെന്നും വാഗ്ദാനം ചെയ്ത് നൂറിലധികം ആളുകളിൽ നിന്നായി ഏകദേശം ഇരുപത് കോടി രൂപ ഇയാൾ തട്ടിയെടുത്തു. ഇരുപത്തി അയ്യായിരം രൂപ നിക്ഷേപിച്ചാൽ മാസം അഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് യുവാക്കളെയും പ്രവാസികളെയും ഇയാൾ വലയിലാക്കി. തന്റെ സിനിമാ ബന്ധങ്ങളെ സ്വാതിഖ് തട്ടിപ്പിനായി ഫലപ്രദമായി തന്നെ ഉപയോഗിച്ചു. നടൻ ജയസൂര്യയെ സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസിഡറാക്കി മാറ്റി. മഞ്ജു വാര്യർ, ബോബി ചെമ്മണ്ണൂർ തുടങ്ങി സെലിബ്രിറ്റികളെ പങ്കെടുപ്പിച്ച് വലിയ ചടങ്ങുകൾ നടത്തി വിശ്വാസ്യത നേടിയെടുത്തു. ഉദ്ഘാടനത്തിനെത്തിയ താരങ്ങൾക്ക് പഴയ ഐഫോണുകൾ പുതിയ പെട്ടിയിലാക്കി സമ്മാനമായി നൽകി പറ്റിച്ചതായും പരാതിയുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് നടൻ ജയസൂര്യയെ enforcement directorate ചോദ്യം ചെയ്തത്. സേവ് ബോക്സ് തട്ടിപ്പിനും വർഷങ്ങൾക്ക് മുൻപേ സ്വാതിഖ് തട്ടിപ്പ് രംഗത്ത് സജീവമായിരുന്നു. തൃശൂർ, വടക്കാഞ്ചേരി മേഖലകളിലെ സ്റ്റുഡിയോകളിൽ നിന്ന് വില കൂടിയ ക്യാമറകളും ലെൻസുകളും വാടകയ്ക്കെടുക്കുകയായിരുന്നു പതിവ്. ആദ്യം ഒരു ക്യാമറ എടുത്ത് കൃത്യസമയത്ത് തിരികെ നൽകി സ്റ്റുഡിയോ ഉടമകളുടെ വിശ്വാസം നേടും. പിന്നീട് സീഡിറ്റിന്റെ ഷൂട്ടിന് എന്ന വ്യാജേന കൂടുതൽ ക്യാമറകൾ ആവശ്യപ്പെടും. ലക്ഷങ്ങൾ വിലയുള്ള നാല് ക്യാമറകളും ലെൻസുകളും വാടകയ്ക്കെടുത്ത് മുങ്ങിയ ഇയാൾക്കെതിരെ രണ്ടായിരത്തി പതിനഞ്ചിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവാഹ വീഡിയോഗ്രാഫർമാരുടെ ക്യാമറകൾ വരെ ഇയാൾ കൈക്കലാക്കി വിറ്റിരുന്നു. വടക്കാഞ്ചേരിയിലെ സ്റ്റുഡിയോ ഉടമ ഷോബിയിൽ നിന്ന് ആദ്യം ഒരു ക്യാമറ വാടകയ്ക്ക് കൊണ്ടുപോയി കൃത്യമായി സ്വാതിഖ് തിരികെ ഏൽപ്പിച്ചു. സീഡിറ്റിന്റെ ഷൂട്ടിനായി സ്വാതിഖ് നാല് ക്യാമറകളും വില കൂടിയ ലെൻസുകളും ആവശ്യപ്പെട്ടു. ലക്ഷങ്ങൾ വിലയുള്ള ക്യാമറകൾ വിശ്വാസത്തിന്റെ പേരിൽ കൊടുത്തു. പക്ഷേ തിരികെ കിട്ടിയില്ല. വിവാഹ വീഡിയോഗ്രാഫറായ സന്ദീപിന്റെ പക്കലുണ്ടായിരുന്ന ക്യാമറയും വാടകയ്ക്ക് കൊണ്ടുപോയ ശേഷം സ്വാതിഖ് കൈക്കലാക്കി വിറ്റു. പലവട്ടം തരാമെന്ന് വാക്ക് പറയുകയും പിന്നീട് മുങ്ങിയുമായിരുന്നു ഇയാളുടെ രീതി. ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ ബിസിനസ്സുകാരനായെന്ന് അവകാശപ്പെട്ട് ഇയാൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോലും ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ക്ലാസുകൾ എടുത്തിരുന്നു. Caravan tourism, crypto exchange, robotic trading എന്നിങ്ങനെ ആളുകളെ വിഭ്രമിപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു ഇയാളുടെ പ്രൊഫൈൽ ബിൽഡിംഗ്. തൃശ്ശൂരിലെ പഴയകാല സിനിമാ വിതരണക്കാരനായിരുന്ന പൂനം റഹീമിന്റെ മകനായി വളർന്ന സ്വാതിഖിന് സിനിമ കേവലം വിനോദമായിരുന്നില്ല. വീട്ടിൽ നിറയെ സിനിമാ പെട്ടികളും പ്രൊജക്ടറുകളും കളിപ്പാട്ടങ്ങളായിരുന്ന കാലമുണ്ട് സ്വാതിഖിന്. സായാഹ്നങ്ങളിൽ അച്ഛനൊപ്പം സിനിമാ പ്രദർശനങ്ങൾക്കായി പോയിരുന്ന അനുഭവം ഉണ്ടായിരുന്നു. പഴയകാല മലയാള ചിത്രങ്ങളുടെ ഏകദേശം അഞ്ഞൂറോളം പ്രിന്റുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതായി സ്വാതിഖ് തട്ടിപ്പ് പുറത്താകും മുമ്പ് അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. സിനിമയോടുള്ള ഈ താല്പര്യം കരിയറിന് ഊർജ്ജമായെങ്കിലും പതിയെ വഴിതെറ്റിപ്പോവുകയായിരുന്നു. നിയമപഠനം പൂർത്തിയായെങ്കിലും അച്ഛൻ കാണിച്ചു തന്ന സിനിമാ വഴികളിലൂടെ സഞ്ചരിക്കാനാണ് സ്വാതിഖ് തീരുമാനിച്ചത്. പ്രൊജക്ട് ഡിസൈനർ എന്ന നിലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധേയമായ സിനിമകളുടെ ഭാഗമാകാൻ ഇയാൾക്ക് കഴിഞ്ഞു. പ്രൊജക്ട് ഡിസൈനർ എന്ന നിലയിൽ മലയാളത്തിലെ പ്രമുഖ സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാനും സ്വാതിഖിന് സാധിച്ചു. ശങ്കർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്ത പതിനെട്ടാം പടി, ഗൗതമിന്റെ രഥം, സന്തോഷ് ശിവന്റെ ജാക്ക് ആൻഡ് ജിൽ എന്നിവയുടെ പ്രൊജക്ട് ഡിസൈനറായിരുന്നു. ഈ മൂന്ന് ചിത്രങ്ങളിലും സ്വാതിഖ് അഭിനയിക്കുകയും ചെയ്തു. മമ്മൂട്ടി ചിത്രമായ ഷൈലോക്കിലും നല്ലൊരു വേഷം ചെയ്തു.
ഷെയ്ൻ നിഗം നായകനായ വെയിൽ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. മഞ്ജു വാര്യർ കേന്ദ്ര കഥാപാത്രമായ ജാക്ക് ആൻഡ് ജില്ലിൽ വില്ലൻ വേഷമായിരുന്നു. സന്തോഷ് ശിവൻ തന്റെ വെബ് സീരീസിൽ നായകനായി തിരഞ്ഞെടുത്തതും സ്വാതിഖിനെയായിരുന്നു. സംവിധായക മോഹവുമായി നടക്കുന്നതിനിടയിലാണ് സിനിമാ ബന്ധങ്ങൾ മറയാക്കി സേവ് ബോക്സ് തട്ടിപ്പിലേക്കും മറ്റും ഇയാൾ നീങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്വാതിഖ് റഹീമിനെ അറസ്റ്റ് ചെയ്തത്. നിലവിൽ ഈ കേസിൽ ഇ ഡി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.